Hi friends, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലമുടി കൊഴിയുന്നതിൽ ആശങ്കപ്പെടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അല്ലേ? മുടിയുടെ കട്ടി കുറയുക, മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ, ഇതെല്ലാം നമ്മളെ ബുദ്ധിമുട്ടിലാക്കാറുമുണ്ട്. അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ തന്നെയാണ് കേട്ടോ. മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനും ബയോട്ടിൻ അഥവാ ബി സെവൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ് കേട്ടോ. ബയോട്ടിൻ്റെ കുറവ് മൂലം തലമുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അത്തരത്തിൽ തലമുടികളുടെ ആരോഗ്യത്തിനായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട രണ്ട് മൂന്ന് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. മുടിയുടെ ആരോഗ്യത്തിന് ഡയറ്റിൽ മുട്ട നിർബന്ധമാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ കഴിക്കുന്നത് തലമുടി തഴച്ചു വളരുന്നതിനും അതുപോലെ തന്നെ മുട്ടയിലെ വൈറ്റമിനുകളും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും തലമുടി കൊഴിയുന്നതിൽ നിന്നെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതായി നമ്മുടെ ചീരയാണ് കേട്ടോ. ചീരയിൽ നല്ല അളവിൽ ബയോട്ടിൻ ഉണ്ട് കേട്ടോ. അതിനാൽ ചീര കഴിക്കുന്നത് നല്ലതാണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കുന്ന കഴിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പാല്, ചീസ്, തൈര് തുടങ്ങിയവയിലും കാൽസ്യവും പ്രോട്ടീനും ബയോട്ടിനും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഫാറ്റി ഫിഷ് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ സാൽമൺ, മത്തി തുടങ്ങിയ മീനുകളിലും ബയോട്ടിൻ ഇഷ്ടംപോലെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ ഇവ കഴിക്കുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ മധുരക്കിഴങ്ങിലും ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മധുരക്കിഴങ്ങ് കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നട്ട്സ്, വിത്തുകൾ കഴിക്കാനും ശ്രദ്ധിക്കണം. ബദാം, നിലക്കടല, വാൾനട്ട്സ്, ചിയ വിത്തുകൾ, ചണ വിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തിയുടെ വിത്തുകൾ തുടങ്ങിയവയെല്ലാം ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുള്ളവയാണ്. ഇവയെല്ലാം കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയെ. അതുപോലെ തന്നെ കൂൺ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ് അതായിരിക്കും. Bye bye.